ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ നയത്തെ അട്ടിമറിച്ച് ജനവിരുദ്ധ നിലപാട് സ്വീകരിക്കുകയാണെന്നും സൂപ്രണ്ടിനെ നഗരസഭ സംരക്ഷിക്കുകയാണെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു. നഗരസഭയുടെ സമീപനത്തിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭ ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തി.
സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ നയം അട്ടിമറിച്ചുകൊണ്ട് ജനവിരുദ്ധ നിലപാടാണ് ഹരിപ്പാട് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ ശിവൻ സ്വീകരിക്കുന്നതെന്നും ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ഹരിപ്പാട് നഗരസഭ നിലപാട് തിരുത്തണമെന്നും ഡിവൈഎഫ്ഐ അഭിപ്രായപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ നഗരസഭയിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തി. ഡിവൈഎഫ്ഐ ഹരിപ്പാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. KSKTU ജില്ലാ സെക്രട്ടറി എം സത്യപാലൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അഴിമതിക്കാരോട് 1000 രൂപ വരെ ഗൂഗിൾ പേ ചെയ്ത് കൈക്കൂലി വാങ്ങിയ ഒരു സൂപ്രണ്ട് അല്ലേ? നമ്മൾ കണ്ടതല്ലേ? 1000 രൂപ വരെ കൈക്കൂലി വാങ്ങുകയാണ്, കണക്ക് പറഞ്ഞ് ചോദിക്കുകയാണ്. ഇതാണോ ചെന്നിത്തല MLA സംരക്ഷിക്കുന്നത്? ഇവിടെ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെ, അവിടെ നടക്കുന്ന മറ്റു കാര്യങ്ങളുടെ അഴിമതികൾ ഒന്നൊന്നായി ഇപ്പൊ പുറത്തു വരികയാണ്. അതുകൊണ്ട് ഈ അഴിമതിക്കാരനെ സംരക്ഷിക്കുന്ന ബഹുമാനപ്പെട്ട MLAയുടെ നിലപാട് മാറ്റണം. അയാളെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റുക മാത്രമല്ല, അയാൾ നടത്തിയ തെറ്റുകളെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായ അന്വേഷണം നടത്തി ആവശ്യമായ ശിക്ഷാ നടപടി സ്വീകരിക്കണം. ജനങ്ങളെ കൊള്ളയടിക്കുന്ന തരത്തിലേക്ക് അവിടുത്തെ പാർക്കിംഗ് ഫീസും അവിടുത്തെ പ്രവേശന ഈ പറയുന്ന കയറുന്നതിന് വേണ്ടിയുള്ള പാസിന്റെ ഫീസും അവിടെ എക്സ്റേ എടുക്കാനും മറ്റു തരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തുമ്പോഴും ഏർപ്പെടുത്തിയിട്ടുള്ള ഫീസുകളുമെല്ലാം ന്യായമായ നിലയിൽ കുറയ്ക്കണം. ഇല്ലെങ്കിൽ അതിനെ ലംഘിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ അവിടെ പ്രവേശിപ്പിക്കാൻ ഞങ്ങൾക്ക് മുൻകൈ എടുക്കേണ്ടി വരുമെന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. മര്യാദക്കാണെങ്കിൽ മര്യാദ ചർച്ച നടത്തി ഈ കാര്യങ്ങളിൽ സമവായമുണ്ടാക്കി ന്യായമായ നിലയിൽ കാര്യങ്ങൾ ചെയ്യണം. കേരളത്തിൽ ഭരിക്കുന്ന കക്ഷിയാണ് എന്നുള്ളതുകൊണ്ട് ഞങ്ങളൊരു അന്യായത്തിനും ഇന്നുവരെ വന്നിട്ടില്ല. പക്ഷേ അവിടെ നിയമനം നടത്തുമ്പോൾ, അവിടെ ആളുകളെ നിയമിക്കുമ്പോൾ, അവിടെ രണ്ട് തൂപ്പുകാരെ വെക്കുമ്പോൾ അവിടെ രാഷ്ട്രീയം നോക്കാൻ പാടില്ല. പാവപ്പെട്ട മനുഷ്യർ, എത്ര അപേക്ഷകർ കൊടുത്തിട്ടുണ്ട്, പാവപ്പെട്ട മനുഷ്യരെ അവരെ പരിഗണിക്കണം. അവിടെ രാഷ്ട്രീയം ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ വോട്ട് ചെയ്തവരാണോ എന്ന ചിന്ത അവന് ഇടതുപക്ഷമാണോ അവന് വെക്കത്തില്ല. താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ സംരക്ഷിക്കുന്ന മുനിസിപ്പാലിറ്റിയും ഹരിപ്പാട്ടെ MLAയും ഇന്നെടുക്കുന്ന നിലപാടുകൾ തിരുത്തി അവിടെ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. അവിടെ ആശുപത്രി വികസനത്തിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആശുപത്രിയിൽ പോരായ്മയുണ്ടെങ്കിൽ, ആശുപത്രിയുടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും ദൗർബല്യമുണ്ടെങ്കിൽ ഹരിപ്പാട്ടെ ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമാണ്, MLAയുടെ ഉത്തരവാദിത്തമാണ്, മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി, ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ആവശ്യമായ ഫണ്ട് അനുവദിപ്പിച്ച് അവിടെ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ഇത്തരത്തിലുള്ള ആ തോന്നിവാസങ്ങൾ കാണിച്ച് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെതിരായിട്ട് തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ഈ രാഷ്ട്രീയ ഗൂഢനീക്കം അവസാനിപ്പിക്കണമെന്ന് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരമൊരു സമരം നടത്താൻ ഡിവൈഎഫ്ഐ നിർബന്ധിക്കപ്പെട്ടത്. ആ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്യുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് അനസ് എ നസീം അധ്യക്ഷനായി. Secretary advocate T R Arun Chandran, ജില്ലാ president S Suresh Kumar, CPM area secretary C Prasad, S Krishnakumar, Chacko Jose, K Mohanan, Joby, Sreejith, Vishnu തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Harippad.